എന്നുമെന്നും ഉമ്മത്തിന്റെ ഹിമ്മത്തിൻ നിദാനമായി മുന്നിലീ പതാകയേന്തിടുന്ന സാത്വികർ, മന്നവന്റെ മുന്നിൽ മാത്രം കീഴൊതുങ്ങുവാനുറച്ച് ഉന്നത മൂല്യം കെടാതെ വഴി തെളിച്ചവർ. എന്നുമെന്നും ഉമ്മത്തിന്റെ ഹിമ്മത്തിൻ നിദാനമായി മുന്നിലീ പതാകയേന്തിടുന്ന സാത്വികർ, മന്നവന്റെ മുന്നിൽ മാത്രം കീഴൊതുങ്ങുവാനുറച്ച് ഉന്നത മൂല്യം കെടാതെ കാത്തിടുന്നവർ. പ്രലോഭനക്കുരുക്കിലും പ്രകോപനക്കയത്തിലും പതറിടാതെ ആദർശത്തെ കാത്തുപോന്നവർ. പ്രലോഭനക്കുരുക്കിലും പ്രകോപനക്കയത്തിലും പതറിടാതെ ആദർശത്തെ കാത്തുപോന്നവർ. അഖില മണ്ഡലങ്ങളിൽ ബഹുമുഖ പ്രഭാവമായി കേരള മുസ്ലിം ജമാഅത്തെന്ന സഞ്ചയം. അഖില മണ്ഡലങ്ങളിൽ ബഹുമുഖ പ്രഭാവമായി കേരള മുസ്ലിം ജമാഅത്തെന്ന സഞ്ചയം. കേരള മുസ്ലിം ജമാഅത്തെന്ന സഞ്ചയം. എന്നുമെന്നും ഉമ്മത്തിന്റെ ഹിമ്മത്തിൻ നിദാനമായി മുന്നിലീ പതാകയേന്തിടുന്ന
കേരള മുസ്ലിം ജമാഅത്ത് കേരള യാത്ര 2025 നവംബർ ഡിസംബർ, കാസർഗോഡ്, തിരുവനന്തപുരം.
കേരള യാത്ര സിന്ദാബാദ്, കേരള യാത്ര സിന്ദാബാദ്, കേരള യാത്ര സിന്ദാബാദ്.
കറപുരളാതൊരു ആദർശക്കൊടി,
കറപുരളാതൊരു ആദർശക്കൊടി,
തെരുവുകൾ തോറും ഉയർത്തും ഞങ്ങൾ,
തെരുവുകൾ തോറും ഉയർത്തും ഞങ്ങൾ.
കേരള യാത്ര സിന്ദാബാദ്,
കേരള യാത്ര സിന്ദാബാദ്,
കേരള യാത്ര സിന്ദാബാദ്,
കേരള യാത്ര സിന്ദാബാദ്,
കേരള മുസ്ലിം ജമാഅത്ത് സിന്ദാബാദ്,
കേരള മുസ്ലിം ജമാഅത്ത് സിന്ദാബാദ്.
സമൂഹ നന്മ എന്ന ലക്ഷ്യം സ്വപ്നമാക്കി നീങ്ങവേ മനുഷ്യരുള്ളിടങ്ങളിൽ വെളിച്ചമായി നാം, മനുഷ്യരുള്ളിടങ്ങളിൽ വെളിച്ചമായി നാം. വാക്കിലും വഴിയിലും നേരുമാത്രം ഉച്ചരിച്ച് ഭാവിയെ വരച്ചിടുന്ന കരുതലാവുക. വാക്കിലും വഴിയിലും നേരുമാത്രം ഉച്ചരിച്ച് ഭാവിയെ വരച്ചിടുന്ന കരുതലാവുക. നാം മനുഷ്യരാവുക, നാം മനുഷ്യരാവുക, നാം മനുഷ്യരാവുക.